വിദ്യാർത്ഥിനികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സാനിറ്ററി ഇൻസുലേറ്ററുകൾ കൈമാറി ഇലഞ്ഞി ലയൺസ് ക്ലബ്. സ്കൂളുകളിൽ ആർത്തവ നാപ്കിനുകൾ സംസ്കരിക്കുന്നതിനായി ആധുനിക സൗകര്യമൊരുക്കിക്കൊടുത്താണ് ഇവർ മാതൃകയായത്. Lions club district coordinator Sibi Francis സ്കൂളുകൾക്ക് സാനിറ്ററി ഇൻസുലേറ്ററുകൾ വിതരണം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി saint Peter's higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ Lions Club District Coordinator Sibi Francis sanitary incinerator school principal Rajasree Rajesh, head master Thomas Mathew എന്നിവർക്ക് കൈമാറി. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് കൂടുതൽ പേരും എൻഎസ്എസിന്റെ പ്രോജക്റ്റ് പ്രോഗ്രാമുകളിലൊക്കെ സജീവമായി ഭാഗഭാഗിത്വം എടുക്കുന്നതായ കുട്ടികളാണ് ഈ വേദിയിൽ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻഎസ്എസിന്റെ ഒരു നല്ല ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കൂടി ഇതിനെ അവർക്കും എടുക്കാവുന്നതാണ്.
Lions Club Elanji president Peter Paul Kozhuppanthadam, secretary U Roy, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ് എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ കുടുംബത്തിൽ, അതുപോലെ നിങ്ങളുടെ കുടുംബത്തിന് ചുറ്റുമുള്ള പലരും കാണുമായിരിക്കും, തീരെ നിവൃത്തിയില്ലാത്തവർ, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ സാധിക്കാത്ത കുടുംബക്കാര് ചുറ്റുമുണ്ടായിരിക്കും. പക്ഷെ നമ്മളാരും അത് അത്ര ശ്രദ്ധിക്കാറില്ല. നിങ്ങളിപ്പോൾ ചെറു പ്രായമാണ്, നിങ്ങളതിന് അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലായിരിക്കാം. എങ്കിൽ കൂടിയും നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനെ അറിയിക്കുക. നിങ്ങൾ എൻഎസ്എസിന്റെ കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് പലതും അവിടെ ചെയ്യാൻ കഴിയും.
ലയൺസ് അംഗങ്ങളായ John Mathew, baby Sebastian, Santhosh Sunny, James John, M V Sebastian, G Murali, V A Thampi, Mathew John എന്നിവർ നിറസാന്നിധ്യമായി. സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ ആർത്തവകാല ശുചിത്വത്തിനായി ദീർഘവീക്ഷണത്തോടെയുള്ള ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെ ഈ പ്രവർത്തനം വിലമതിക്കാനാവാത്തവയാണ്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.